mazhathorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയെ അടിച്ചിറക്കാൻ വേണ്ടിയിട്ട് രാജീവനും ശിവശങ്കരനും എത്തുന്നുണ്ട് വൈജയന്തിയുടെ അടുത്തേക്ക്. ഒരു കൂട്ടം ആളുകളെയും കൊണ്ടാണ് അവരെത്തുന്നത്. പക്ഷേ അവരുടെ ആ ഒരു ലക്ഷ്യവും അവരുടെ ആ ഒരു വരവും പരാജയപ്പെടുകയാണ്. നല്ല കനത്ത മറുപടി തന്നെ നമ്മുടെ ബാലചന്ദ്രൻ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാലചന്ദ്രൻ്റെ മുമ്പിൽ തലകുനിച്ച് നിൽക്കുകയും ബാലചന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ ആജ്ഞാപിക്കുകയൊക്കെ ആണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ബാലചന്ദ്രൻ അവരോട് ആജ്ഞാപിച്ചിട്ട് അകത്തോട്ട് മേലോട്ട് കയറി പോകുന്നുണ്ട്. ആ സമയത്ത് കഴിഞ്ഞോ നിങ്ങളുടെ വീരവും വാദവും ഒക്കെ കഴിഞ്ഞോ എന്നൊക്കെ വൈജയന്തി ഇങ്ങനെ ആങ്ങളമാരോട് ഭയങ്കര ചൂടായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ബാലചന്ദ്രൻ പറഞ്ഞത് കേട്ടില്ല, ഇതിനപ്പുറം ഞങ്ങൾക്കിനി എന്ത് ചെയ്യാനാ, ഞങ്ങളറിഞ്ഞോ ഇയാൾ ഇങ്ങനെയാണ് സംസാരിക്കുക പെരുമാറുക എന്നുള്ളത്, ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കുമെന്നല്ലേ വിചാരിച്ചത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ നേരെ വിപരീതമായിട്ടുള്ള ബാലചന്ദ്രനെയാണ് കണ്ടത്. ഇതുവരെ ഇങ്ങനെയൊരു ബാലചന്ദ്രനെ ഞങ്ങൾ കണ്ടിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വൈജയന്തി പറയുന്നുണ്ട്, അതൊക്കെ അവളുടെ കഴിവാണ്, എല്ലാവരെയും വശീകരിക്കാനുള്ളൊരു പ്രത്യേക കഴിവ് അവൾക്കുണ്ട്. നല്ലതുപോലെ പോയ ഒരു കുടുംബത്തെ താളം തെറ്റിച്ചപ്പോൾ അവൾക്ക് സമാധാനമായത് അവളാണ് എല്ലാത്തിനും കാരണക്കാരി. അതിനാണ് ഞാൻ അവളെ അടിച്ചിറക്കാൻ വേണ്ടി പറഞ്ഞത്. പക്ഷേ ഒന്നിനും കഴിയാത്ത ആങ്ങളമാരായി പോയല്ലോ എൻ്റെ ആങ്ങളമാർ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ രാജീവനൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ചെയ്യാൻ അറിയാഞ്ഞിട്ടൊന്നല്ല, പക്ഷേ ഇവിടെ കയറി വന്നിട്ട് ബാലചന്ദ്രനെ പെരുമാറുക കൈവയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് വകുപ്പും കേസും വേറെയാണ്. കാരണം ഇത് ബാലചന്ദ്ര മേനോൻ്റെ വീടാണല്ലോ, അല്ലാതെ നമ്മുടെ വീടല്ലല്ലോ. നമ്മുടെ വീട്ടിലേക്ക് അയാൾ വരികയാണെങ്കിൽ നമുക്ക് ധൈര്യത്തോടെ കൈകാര്യം ചെയ്യാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതല്ലല്ലോ, നേരെ തിരിച്ചാണല്ലോ സംഭവിച്ചത്. അതിനെക്കൊണ്ട് തൽക്കാലം ക്ഷമിക്കാം. പിന്നീട് ഒരു വഴിയുള്ളത് ആ അലീനയ്ക്കെതിരെ കേസ് കൊടുക്കുക എന്നുള്ളതാണ്. കാരണം അനാശാസ്യം എന്നുള്ള രീതിയിൽ ഒരു ലൈംഗിക തൊഴിലാളിയെ കൂടെ കൂട്ടിയിട്ട് താമസിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ബാലചന്ദ്രനെതിരെയും അതുപോലെ അലീനക്കെതിരെയും ഒരു അസൽ കേസ് കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, അതാണ് നീ ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ കേസ് കൊടുത്താൽ കുടുങ്ങാൻ പോകുന്നത് വൈജയന്തിയാണ് എന്നുള്ളത് ആ ആങ്ങളമാർ തിരിച്ചറിഞ്ഞിട്ടില്ല. അപ്പോൾ വൈജയന്തിയെ പിരികയറ്റിയിട്ട് കേസ് കൊടുക്കാനുള്ള ആ ഒരുക്കത്തിലാണ്. അങ്ങനെ വൈജയന്തിക്കും തോന്നുന്നുണ്ട്, ആഹാ അത് ശരിയാണല്ലോ, അവൾക്കെതിരെ കേസ് കൊടുക്കണം. കാരണം അത്രയ്ക്ക് നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി പോയ ജീവിതമായിരുന്നു, അവളൊറ്റ കാരണമാണ് താളം തെറ്റിച്ചത്, അവൾക്കെതിരായിട്ടാണ് കേസ് കൊടുക്കുക. ബാലചന്ദ്രനെ മയക്കിയെടുത്തു എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കേസ് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കേസ് കൊടുക്കാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ വനിതാ SIൻ്റെ അടുത്താണ് പോയിട്ട് കേസ് കൊടുക്കുന്നത്. എന്നിട്ട് എനിക്കിപ്പോൾ ജീവിക്കാൻ പറ്റുന്നില്ല, ആകെ താളത്തിലാണ്, എനിക്ക് നീതി കിട്ടണം എന്നൊക്കെ കരഞ്ഞ് പറഞ്ഞ് ഒരു പരാതിയൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു പരാതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരെ ചോദ്യം ചെയ്യാനായിട്ട് നമ്മുടെ വനിതാ പോലീസും കോൺസ്റ്റബിളും ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ അലീനയെ ചോദ്യം ചെയ്യുകയാണ്. അപ്പോൾ അലീനയെ ചോദ്യം ചെയ്യുന്ന സമയത്ത് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മാഡത്തിനോട് പറയാനുണ്ട്, പക്ഷേ അത് ഇപ്പോൾ ഇവിടെ വെച്ച് തുറന്ന് പറയാൻ എനിക്ക് പ്രയാസമുണ്ട്, മാഡം ഒറ്റയ്ക്ക് വരികയാണെങ്കിൽ ഞാൻ കാര്യം തുറന്ന് പറയാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വൈജയന്തി മാഡത്തിനോട് പറയുന്നുണ്ട്, മാഡം ഇവള് പല കള്ളത്തരങ്ങളും പറഞ്ഞിട്ട് പിടിച്ച് ഫലിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കും, പക്ഷേ അതൊന്നും മാഡം വിശ്വസിക്കരുത്.
പഠിച്ച കള്ളിയാണ്. ഞങ്ങളുടെ ജീവിതം തന്നെ ഇങ്ങനെ ആയപ്പോൾ എനിക്ക് ഏകദേശം ഇവളുടെ സ്വഭാവം എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് മാഡം ഇവൾ പറയുന്നതൊന്നും വിശ്വസിക്കരുത്, കള്ളക്കഥകൾ മെനയാൻ ഇവൾ മിടുക്കിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണ് ബാലചന്ദ്രൻ അങ്ങോട്ട് കയറി വരുന്നത്. എന്നിട്ട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, മാഡം കള്ളങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കാനും അഭിനയിച്ച് തിമിർക്കാനും ഒന്നും അറിയാത്ത പോലെ നിൽക്കാനും കഴിവുള്ളവളിതാ ഈ നിൽക്കുന്ന എൻ്റെ ഭാര്യ എന്ന് പറയുന്നവളാണ്, അല്ലാതെ ആ കുട്ടിയല്ല. ആ കുട്ടി എൻ്റെ മകളുടെ പ്രായമേ ഉള്ളൂ, എൻ്റെ മൂത്ത മകളായി വരാനുള്ളൊരു പ്രായമേ ആ കൊച്ചിനുള്ളൂ. അതിനിങ്ങനെ ജീവിതം തകർക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്ത് പറഞ്ഞാണ് ഇവൾ കേസ് കൊടുത്തത് എന്നൊക്കെ ഞാൻ അറിഞ്ഞു. ഇത്രയും മോശപ്പെട്ട രീതിയിൽ ചിന്തിക്കാൻ ഇവർക്കൊക്കെ കഴിയുകയുള്ളൂ. അതും സ്വന്തം മകളുടെ പ്രായമുള്ളൊരു പെൺകുട്ടിയെ അനാശാസ്യം അതുപോലെ ലൈംഗിക തൊഴിലാളി എന്നൊക്കെ മുദ്ര കുത്തുമ്പോൾ സ്വന്തം മക്കളുടെ പ്രായമല്ലേ ഉള്ളൂ, ആ ഒരു സ്ഥാനത്ത് ചിന്തിക്കേണ്ടതല്ലേ. ഒന്നുമില്ലെങ്കിൽ അനാഥാലയത്തിൽ വളർന്ന ആരോ ചതിച്ചിട്ട് വളർന്നിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. വൈജയന്തിയെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. അങ്ങനെ അലീന പറയുന്നുണ്ട് മാഡത്തിനോട് കാര്യമായിട്ട് സംസാരിക്കാനുണ്ട്, മാഡം എന്ന് വരുമോ എന്നൊക്കെ ചോദിക്കുമ്പം പിന്നെ വനിതാ പോലീസ് കൂടെ പോകുന്നുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രനും ഞാനും വരുന്നുണ്ട്, എനിക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആ വനിതാ കോൺസ്റ്റബിളിനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് വൈജയന്തിയുടെ മകളാണ് ഈ നിൽക്കുന്ന അലീന എന്നുള്ളതോ അത് വൈജയന്തി തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതോ അതിനായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ വനിതാ കോൺസ്റ്റബിളിന് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ആ ഒരു പോലീസ് വരെ, വനിതാ പോലീസ് വരെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഏതൊരാണുങ്ങളും പ്രതികരിക്കുന്ന രീതിയെ നിങ്ങളും പ്രതികരിച്ചുള്ളൂ, പക്ഷേ അത് ആ സ്ത്രീക്കറിയില്ലല്ലോ. ഇനിയിപ്പം ഇതിപ്പോൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളത് എനിക്കറിയാം. അവരുടെ അഹങ്കാരം ഞാനും കൂടെ ഒന്ന് അവസാനിപ്പിച്ച് കൊടുക്കാം. ഈ സത്യങ്ങളെല്ലാം അവരും കൂടെ അറിയട്ടെ. നിങ്ങളെന്തിനാണ് ഈ ഒറ്റയ്ക്ക് ടെൻഷൻ അടിക്കുന്നത്? നിങ്ങളെന്തിനാണ് ഈ തീ തിന്നുന്നത്? ഈ കുട്ടിക്കും ഒരു സംരക്ഷണം കിട്ടണ്ടേ? എല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ ഈ കുട്ടിക്ക് ആ അമ്മ നൽകുന്ന ഒരു സംരക്ഷണമൊക്കെ കിട്ടിക്കഴിഞ്ഞാലോ ഈ ജന്മം ഇവൾ സഹിച്ചതിനൊക്കെ ഒരു ഇതാവില്ലേ, സന്തോഷമാവില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആ ഒരു സ്നേഹം തൽക്കാലം ഇപ്പോൾ എൻ്റെ മകൾക്ക് കിട്ടണ്ട. ഈ അച്ഛൻ്റെ സ്നേഹം മതിയാവുന്നിടത്തോളം അനുഭവിച്ചിട്ട് അമ്മേൻ്റെ സ്നേഹം കിട്ടിയാൽ മതി. വൈജയന്തി കുറച്ചുകൂടെ അനുഭവിക്കാനുണ്ട്. എന്നെ കഷ്ടപ്പെടുത്തിയതിനുള്ള ഒരു അംശം പോലും ആയിട്ടില്ല. ഞാൻ അത്രയ്ക്കും വേദനിച്ചിട്ടുണ്ട്. അറ്റാക്ക് വരെ വന്നത് അവൾ കാരണമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് തൽക്കാലത്തേക്ക് ഞാൻ എന്തായാലും തുറന്ന് പറയാൻ പോകുന്നില്ല, എന്തായാലും ഒരു സൂചന കൊടുത്തേക്കാം, അപ്പോൾ എന്നിട്ട് പോകാം. ഈ കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർ തന്നെയാണ് കുടുങ്ങുക എന്നുള്ളത് ഏകദേശം അവർ മനസ്സിലാക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ വനിതാ പോലീസ് അവരുടെ അടുത്ത് നിന്ന് തിരിച്ചു വരികയാണ്. അവരും വരുന്നുണ്ട്. എന്നിട്ട് വൈജയന്തിയോട് പറയുന്നുണ്ട്, തൽക്കാലം നിങ്ങൾ ഈ കേസുമായിട്ട് മുന്നോട്ട് പോയാൽ കുടുങ്ങാൻ പോകുന്നത് നിങ്ങൾ തന്നെയാണ്. 10-22 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ചരിത്രങ്ങളൊക്കെ നിങ്ങൾ വിളിച്ച് പറയേണ്ടി വരും എന്നൊക്കെ പറയുമ്പോൾ വൈജയന്തി ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. മാഡം എന്താ പറഞ്ഞത്, 22 വർഷങ്ങൾക്ക് മുമ്പ് എന്ത് നടന്നു എന്നാണ് പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ഞാനാണോ പറഞ്ഞു തരേണ്ടത്, നിങ്ങളാണത് തുറന്ന് പറയേണ്ടത്.
എന്തായാലും അലീനയും അതും ഇതുമായിട്ടൊക്കെ മൊത്തത്തിലൊരു ബന്ധമുണ്ട് എന്നുള്ളത് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് വനിതാ കോൺസ്റ്റബിൾ അവിടെ നിന്ന് പോവുകയാണ്. ആ ഒരു സമയത്ത് ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ് അലീനയും അതുപോലെ തന്നെ വൈജയന്തിയും.